ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പതികൻ്റെ പാട്ടിൽ നിന്നും എടുത്ത ആഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന ലിപി പബ്ലിക്കേഷൻസ്, കോഴിക്കോട്. അപ്പോൾ നമുക്ക് കേൾക്കാം ആഗ്രഹം. പുരയുടെ മുറ്റത്തു വീണു കിടക്കുന്നു പുലരിയിൽ മല്ലികാസൂനം. അഴകെഴും ജീവിതം പെട്ടെന്നു തീർന്നതിൽ അഴലിനാലേ പരിദൂനം. വിതറുമോ ഗ്രാമാന്തരീക്ഷത്തിലന്നു നിന്നതിമന്ദഗാന പ്രചാരം. വിതറുമോ ഗ്രാമാന്തരീക്ഷത്തിലന്നു നിന്നതിമന്ദഗാന പ്രചാരം. മതിയതു മതിയതു നീ തന്നെ നിൻ ഗാനമെന്നു മലനാടറിയുമുദാരം. മതിയതു നീ തന്നെ നിൻ ഗാനമെന്നു മലനാടറിയും ഉദാരം. പുരയുടെ മുറ്റത്തു വീണു കിടക്കുന്നു പുലരിയിൽ മല്ലികാസൂനം. ഈ കവിത പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന് തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.